ബിഗ് ബോസ് ഹൗസിലിപ്പോൾ അഭിഷേക് ശ്രീകുമാറും ജാസ്മിനും തമ്മിൽ പൊരിഞ്ഞ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അഭിഷേക് പറയുന്നുണ്ട്, എനിക്ക് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ആളുകളോട് മാത്രമേ എനിക്ക് സംസാരിക്കാൻ താല്പര്യമുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ തിരിച്ച് പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ എന്തിനാണ് അഭിഷേക് ബിഗ് ബോസ് ഹൗസിലേക്ക് കടന്നു വന്നത് എന്ന് പറയുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഈച്ചയാട്ടിയിരിക്കാൻ വന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അഭിഷേക് പറയുന്നുണ്ട്, നീ ഗബ്രിയോട് പറഞ്ഞ പേഴ്സണൽ കാര്യങ്ങളെല്ലാം ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, എന്തിനാ അഭിഷേക് ബന്ധമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അഭിഷേക് പറയുന്നുണ്ട്, ഒരു കണ്ടന്റും ഇല്ലാഞ്ഞിട്ട് വെറുതെ ഓരോന്ന് പറഞ്ഞ് വരല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പുറത്തേക്ക് നടന്ന് നീങ്ങുന്നുണ്ട്. പോകുന്ന സമയത്ത് അഭിഷേക് പറയുവാണ്, എനിക്ക് വ്യക്തിത്വമില്ലാത്ത ആളുകളോട് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല, നീ മാറിപ്പോടി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്, എടാ നുണയ, എടാ കള്ള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭിഷേകിനെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും അഭിഷേക് വിട്ടുകൊടുക്കുന്നില്ല, നല്ല രീതിയിൽ തന്നെ ഊക്കി വിടുന്നുണ്ട്. അഭിഷേക് പറയുന്നത് ഇങ്ങനെയാണ്, വ്യക്തിത്വമില്ലാത്ത ആളുകളുമായിട്ട് എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്കൊട്ടും താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. മറ്റു മത്സരാർത്ഥികളെല്ലാവരും തന്നെ നോക്കി നിൽക്കുന്നതാണ് കാണാനായിട്ട് പറ്റുന്നത്. എന്തായാലും അഭിഷേകിന്റെ ഗെയിം പ്ലാനിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്കിതിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും.